തിരുവനന്തപുരം കാര്യവട്ടത്ത് റെഫ്രിജറേറ്റർ പൊട്ടിത്തെറിച്ച് അടുക്കളയ്ക്ക് തീപിടിച്ചു. കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന വീട്ടിലെ ഫ്രിഡ്ജാണ് പൊട്ടിത്തെറിച്ചത്. പൊട്ടിത്തെറിയിലുണ്ടായ തീപിടുത്തത്തിൽ അടുക്കള പൂർണ്ണമായും കത്തി. സഫാൻ കാളികാവ് ചേരുന്നു. സഫാൻ, എന്താണ് അപകട കാരണം? ആർക്കും പരിക്കില്ലല്ലോ അല്ലേ?
ശനിയാ 1 മണിയോടെയാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥിനികൾ താമസിക്കുന്ന വീട്ടിലാണ് ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. കുട്ടികൾ പാചകം ചെയ്യുന്നതിനിടെ ഫ്രിഡ്ജിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടു. ഉടൻ തന്നെ ഇവർ പുറത്തിറങ്ങി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഉണ്ടായത്. കുട്ടികൾ പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നതും തുടർന്ന് തീപിടുത്തത്തിലേക്ക് കടക്കുകയും ചെയ്തത്. കഴക്കൂട്ടത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് തീ അണക്കുകയായിരുന്നു. അത് സംഭവത്തിൽ വലിയ ആളപായം ഉണ്ടായില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം.
ശരി.